പ്രതീക്ഷകൾക്കപ്പുറമുള്ളൊരു തുടക്കമാണ് ആദ്യ ദിനം തന്നെ Officer on Duty Kerala box ഓഫീസിൽ കരസ്ഥമാക്കിയത്. കാരണം വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഈ സിനിമയെ പറ്റി നമുക്കൊരു അത്യാവശ്യം ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ റൈറ്റർ ഷാഹി കബീറിൻ്റെ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് അതിനുള്ള റീസൺ. അപ്പോൾ ഓഫീസർ ആദ്യ ദിനം ഏകദേശം ഒരു ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് ആ ഒരു റേഞ്ചിൽ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻഡ് ഫിലിമിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിനിമ സെക്കൻഡ് ഡേ ഡേ വണ്ണിനേക്കാളും കൂടുതലാണ് നമ്പേഴ്സ്. അതായത് ഇന്നൊരു ഒന്ന് അറുപത് ഒന്ന് എഴുപത് വരെയൊക്കെ ഈ ചിത്രം കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒന്നര കോടിക്ക് മുകളിൽ ഉറപ്പാണ്. അതുപോലെ തന്നെ ഇന്നായിരിക്കും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഇന്നലത്തെക്കാളും കൂടുതൽ കളക്ഷൻ വരുന്നത്. കാരണം ഇന്ന് തൊട്ടാണ് എല്ലായിടത്തും ഒരു പ്രോപ്പർ റിലീസ്. ഇന്നലെ ജി സി സിയിൽ മാത്രമായിരുന്നു ഒരു പ്രോപ്പർ റിലീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു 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 പ്രൊജക്ഷൻ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് വീക്കെൻഡ് തന്നെ കേരള ഒരു സെവൻ സി ആറിനൊക്കെയുള്ള നല്ല സ്കോപ്പുണ്ട്. കാരണം പടത്തിൻ്റെ വോം അങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്, ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, താല്പര്യമുള്ളൊരു ജോണറാണ് ഇപ്പോൾ ആൾക്കാർക്ക് തിയേറ്ററിൽ പോയി കാണാൻ. പിന്നെ മോസ്റ്റ് ഓഫ് the reviews പോസിറ്റീവാണ്. അപ്പോൾ എന്തുകൊണ്ടും മൊത്തത്തിൽ കാര്യങ്ങൾ അനുകൂലമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ദിവസത്തെ ഒരു വേൾഡ് വൈഡ് നമ്പേഴ്സ് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു രണ്ടര കോടിക്കും രണ്ട് കോടി അറുപത് ലക്ഷത്തിനും ഇടയ്ക്കാണ് വേൾഡ് വൈഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡെഫിനറ്റ്ലി അതിനേക്കാളും ഫാർ ബെറ്റർ നമ്പേഴ്സ് ആയിരിക്കും വരാൻ പോകുന്നത്. Obviously first weekend world wide ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻ ക്രോഴ്സ് വരുമെന്നാണ് ഇപ്പോൾ ഉള്ളൊരു എസ്റ്റിമേഷൻ. ഇത് കൂടാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം നമുക്ക് നാളെ അറിയില്ല, നാളെ സാറ്റർഡേ റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ട്രെൻഡ് അറിയില്ല, അത് വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അത് അതോടൊപ്പം തന്നെ നാളെ ആയിരിക്കും ജി സി സിയിൽ, അതായത് യു എ ഇയിൽ പീക്ക് വരാൻ പോകുന്നത്. ഇന്നായിരിക്കും ബാക്കി ഗൾഫ് രാജ്യങ്ങളിൽ പീക്ക് വരാൻ സാധ്യതയുള്ളത്. കാരണം ഇപ്പോഴത്തെ ഒരു അവധിയും കാര്യങ്ങളും വെച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടി സകല പ്രതീക്ഷകളും പ്രതീക്ഷകളെയും കാറ്റി പറത്തിയുള്ളൊരു ബോക്സ് ഓഫീസ് പ്രകടനമാണ് ഫസ്റ്റ് ഡേയും ഫസ്റ്റ് വീക്കെൻഡും ഇവിടെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഈ വർഷത്തെ രണ്ടാമത്തെ ഹിറ്റും കുഞ്ചാക്കോ ബോബന് കുറച്ച് നാൾക്ക് ശേഷമുള്ളൊരു സക്സസ്സും ആകാനുള്ള എല്ലാ സാധ്യതയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച തൊട്ടേ കംപ്ലീറ്റ്ലി പറയാൻ പറ്റൂ. പക്ഷേ സിനിമയുടെ ആ ഒരു ട്രെൻഡും ആ ഒരു ക്വാളിറ്റിയും അതിൻ്റെ ഒരു റിപ്പോർട്ടും ഒക്കെ വെച്ചിട്ട് ഈ സിനിമ ഡെഫിനറ്റ്ലി ഒരു ത്രീ ടു ഫോർ വീക്സ് അത്യാവശ്യം നമ്പേഴ്സ് കിട്ടി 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 റൺ പോയി ഒരു twenty five thirty maybe above thirty ഒക്കെ വേൾഡ് വൈഡ് ക്ലോസ് ചെയ്യാനുള്ള സകല സാധ്യതയുണ്ട്. അതായത് ഹിറ്റ് ഓൾമോസ്റ്റ് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു.